കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഡ്ജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മെജ്ജുഗോരിയിലെ പരിശുദ്ധ അമ്മയുടെ പ്രിയപ്പെട്ട മക്കളും shekinah ടി വിയുടെ പ്രേക്ഷകരുമായ എൻ്റെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മറിയം അവൾ നമ്മുടെ അമ്മയാണ്. മറിയം അവൾ നമ്മളെ സ്വർഗത്തിലേക്ക് നയിച്ചു കൊണ്ടിരിക്കുന്നവളാണ്. മറിയം അവൾ സാത്താൻ്റെ തല തകർക്കുന്ന ശക്തിയാണ്. മറിയം അവൾ നമ്മുടെ സംരക്ഷകയാണ്. അവൾ കാലത്തിൻ്റെ അടയാളമാണ്. നൂറ്റാണ്ടുകളായി ഓരോ കാലഘട്ടത്തിലും ഓരോ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകൾക്കനുസരിച്ച്, ആവശ്യങ്ങൾക്കനുസരിച്ച് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് ദൈവം കൂടെയുണ്ട് എന്നുള്ള ഉറപ്പ് ലോകത്തിന് പകർന്നു നൽകിക്കൊണ്ട് നമ്മുടെ സ്വർഗീയ മാതാവ് നമ്മോട് കൂടെ യാത്ര ചെയ്യുകയാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ, സ്വർഗീയ രാജ്ഞി, നമ്മുടെ സ്വർഗീയ അമ്മ സ്വർഗത്തിൽ മാത്രം ഇരിക്കുന്ന ഒരമ്മയല്ല. ഒരു സ്വർഗരാജ്ഞിയായി പുത്രനോടുകൂടെ, പിതാവായ ദൈവത്തോടുകൂടെ, പരിശുദ്ധാത്മാവിനോട് കൂടെ സ്വർഗത്തിൽ മാത്രം വസിക്കുന്ന ഒരു രാജ്ഞിയല്ല. മറിച്ച് സ്വർഗം വിട്ട് മനുഷ്യനോട് കൂടെ അവൻ്റെ സഹനത്തിൽ, മനുഷ്യൻ്റെ ത്യാഗത്തിൽ, മനുഷ്യൻ്റെ വേദനയിൽ പങ്കുചേർന്ന് കൂടെ നടക്കുന്ന അമ്മയാണ് നമ്മുടെ സ്വർഗീയ അമ്മ എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. പ്രഭാഷകൻ്റെ പുസ്തകത്തിൻ്റെ നാൽപ്പതാം അധ്യായത്തിൻ്റെ ഒന്നും രണ്ടും തിരുലിഖിതങ്ങൾ നമ്മെ ഇപ്രകാരം ഓർമ്മിപ്പിക്കുന്നുണ്ട്.
അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വന്ന നിമിഷം മുതൽ സകലരുടെയും അമ്മയുടെ അടുത്ത് എത്തുന്നതുവരെ ആദത്തിൻ്റെ മക്കളുടെ മേൽ ഭാരമുള്ള നുകം വയ്ക്കപ്പെട്ടിരിക്കുന്നുവെന്ന്. നമ്മളെല്ലാവരും ആദ്യ പിതാവായ ആദത്തിൻ്റെ മക്കളാണ്. വിശുദ്ധ ലിഖിതം വ്യക്തമായി എഴുതി വച്ചിരിക്കുകയാണ്. നമ്മുടെ ഈ ലോകത്തിലെ മാതാവിൻ്റെ ഉദരത്തിൽ നിന്നും പുറത്തു വന്ന നിമിഷം മുതൽ സകലരുടെയും അമ്മയുടെ അടുത്ത് എത്തുന്നത് വരെ സകലരുടെയും അമ്മ ആരാണ്? സകലരുടെയും അമ്മ പരിശുദ്ധ കന്യകാമറിയമാണ്. പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ചുള്ള പഴയ നിയമത്തിലെ ഒരു പ്രതിപാദനമാണ് പ്രഭാഷക പുസ്തകത്തിൻ്റെ നാൽപ്പതാം അധ്യായത്തിൻ്റെ ഒന്ന് രണ്ട് തിരുലിഖിതങ്ങൾ നമ്മൾ കാണുക. സകലരുടെയും അമ്മയായ പരിശുദ്ധ അമ്മയുടെ അടുത്തെത്തുന്നത് വരെ ആദത്തിൻ്റെ സന്തതികളുടെ മേൽ ഭാരമുള്ള നുകം വയ്ക്കപ്പെട്ടിരിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളൊക്കെ ആദത്തിൻ്റെ പാപം ഏറി മുന്നോട്ട് പോകുമ്പോൾ ആദത്തിൻ്റെ സന്തതികളായ നമ്മളുടെ മേൽ ഒരു ഭാരമുള്ള നുകം വയ്ക്കപ്പെട്ടിരിക്കുന്നു. എപ്പോൾ വരെ? സകലരുടെയും അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിൽ എത്തുന്നത് വരെ. എന്തുകൊണ്ടാണ് പ്രിയമുള്ള സഹോദരങ്ങളെ വചനം ഇപ്രകാരം നമ്മെ ഓർമ്മിപ്പിക്കുക? പരിശുദ്ധ അമ്മയുടെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ അമ്മ ഈ നുകം വഹിക്കുവാൻ നമ്മെ സഹായിക്കും. ഈ നുകവുമായി പരിശുദ്ധ അമ്മ നമ്മളെ അമ്മയുടെ പുത്രൻ്റെ അടുത്തെത്തിക്കും. പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ഒരു അഭിഷേകം നമുക്ക് നൽകും. അപ്പോൾ ഏത് ഭാരമുള്ള അവസ്ഥയും വളരെ ലൈറ്റായി കൈകാര്യം ചെയ്യുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. കൃപാവരങ്ങളുടെ പൂർത്തീകരണം പരിശുദ്ധ അമ്മയിൽ ഉണ്ട് എന്ന് വിശുദ്ധർ നമ്മെ പഠിപ്പിക്കുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു സത്യമാണ്, പരിശുദ്ധ കന്യകാ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൽ നമ്മൾ നമ്മളെ തന്നെ സമർപ്പിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ പ്രിയപ്പെട്ടവരെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ, പിന്നെ പരിശുദ്ധ അമ്മ നമ്മുടെ കാര്യങ്ങൾ ഓരോന്നോരോന്നായി തൻ്റെ പുത്രനോട് പ്രാർത്ഥിച്ച്, പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിച്ച്, പിതാവായ ദൈവത്തോട് പ്രാർത്ഥിച്ച് ചെയ്തു തരും. അമ്മ കൂടെ നടന്ന് എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് തരുമെന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം നാം തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം ഈ ലോകത്തിൽ മുന്നോട്ട് പോകുവാൻ. അതുകൊണ്ട് മനുഷ്യന് ഒരിക്കലും പരിശുദ്ധ അമ്മയെ മാറ്റി നിർത്താൻ സാധ്യമല്ല.
പരിശുദ്ധ അമ്മയെ മനുഷ്യന് മറന്ന് ജീവിക്കാൻ സാധിക്കില്ല. കാരണം അവൾ കൂടെ നടക്കുന്ന അമ്മയാണ്, അവൾ സ്വർഗീയ അമ്മയാണ്. ഓരോ മനുഷ്യനും മാനവകുലത്തിൻ്റെ അമ്മയെന്ന നിലയിൽ അമ്മയിൽ ആശ്രയിക്കുന്ന ഓരോ മക്കൾക്കും വേണ്ട കാര്യം ദൈവസന്നിധിയിൽ നിന്ന് അവൾ വാങ്ങിത്തരുന്ന സ്വർഗീയ അമ്മയാണ്. മെജ്ജുഗോരിയിലെ പരിശുദ്ധ അമ്മയുടെ ഈ നീണ്ട വർഷങ്ങളിലുള്ള ഇടപെടലുകൾ ഇതൊക്കെ നമുക്ക് സാക്ഷ്യപ്പെടുത്തി തരുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ മെജ്ജുഗോരിയിൽ നമുക്ക് സന്ദേശങ്ങൾ നൽകുവാൻ തിരഞ്ഞെടുത്ത മിഷണറിമാരെക്കുറിച്ചാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം കണ്ടിരുന്നത്. ഇന്നത്തെ ഈ എപ്പിസോഡിൽ മരിയ എന്ന് പറയുന്ന മിഷണറിയുടെ ജീവിതത്തിലൂടെ പരിശുദ്ധ അമ്മ നടത്തിയ ഇടപെടലുകൾ ഒന്ന് മനസ്സിലാക്കുവാൻ നാം പരിശ്രമിക്കുകയാണ്. മരിയ പരിശുദ്ധ അമ്മയുടെ പേരുകാരിയാണ് ഈ മിഷണറി. ഇവൾക്ക് പതിനാറ് വയസ്സ് പ്രായമായിരുന്നു പരിശുദ്ധ അമ്മ മെജ്ജുഗോരിയിൽ ഇവരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ. ആറ് മിഷണറിമാരുടെയും മുമ്പിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ മരിയ അവൾ ഒരു ടീനേജ് പ്രായത്തിലായിരുന്നു, പതിനാറ് വയസ്സ് പ്രായം. പരിശുദ്ധ അമ്മ മരിയയ്ക്കൊരു പ്രത്യേകമായ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരുന്നു. മെജ്ജുഗോരിയിലെ അമ്മ പ്രത്യക്ഷപ്പെടുന്ന ആ പ്രദേശം ഉൾപ്പെട്ടിരുന്നത് മെജ്ജുഗോരിയിലെ സെയിന്റ് ജെയിംസ് ഇടവകയുടെ കീഴിലാണ്. വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ നാമധേയത്തിലുള്ള ഇടവക ദേവാലയത്തിനുള്ളിലാണ് പരിശുദ്ധ അമ്മയുടെ ഈ ഇടപെടലുകളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് അവിടുത്തെ ഇടവക ദേവാലയത്തിന് വലിയൊരു പ്രാധാന്യം പരിശുദ്ധ അമ്മ നൽകിയിരുന്നു. പരിശുദ്ധ അമ്മയുടെ ചില സന്ദേശങ്ങൾ അമ്മ ഈ മിഷണറിമാരെ ഇടവക ദേവാലയത്തിലും അമ്മ നൽകിയിട്ടുണ്ട് ചില വർഷങ്ങളിൽ അവരവിടെ ആയിരുന്നപ്പോൾ. സെയിൻറ്റ് ജെയിംസ് ദേവാലയം വളരെ പ്രസിദ്ധമാണ്. പ്രസിദ്ധമായത് എപ്രകാരമാണ്? അത് ദൈവിക ഇടപെടലുകളുടെ ഒരു സ്ഥലമായതുകൊണ്ടാണ്. ഇന്ന് നമുക്ക് മെജ്ജൂരിൽ ചെല്ലുമ്പോൾ നമുക്ക് കാണാം, സെയിൻറ്റ് ജെയിംസ് ദേവാലയത്തിൻ്റെ പരിസര പ്രദേശങ്ങളെല്ലാം പ്രാർത്ഥനകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അവിടെ കുമ്പസാര കൂടുകളിൽ ആളുകൾ തിങ്ങിക്കൂടി മാനസാന്തരത്തിൻ്റെ ഫലം പുറപ്പെടുവിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
ഇപ്രകാരം മെജ്ജുവരയിലെ ഇടവക ദേവാലയമായ സെയിൻറ്റ് ജെയിംസിൻ്റെ, അത് യാക്കോബ് ശ്ലീഹായുടെ നാമധേയത്തിലുള്ള ഈ ദേവാലയത്തിൽ എല്ലാ ആഴ്ചയും ഈ ഇടവകയ്ക്ക് വേണ്ടിയുള്ള സന്ദേശങ്ങൾ നൽകുവാൻ അമ്മ മരിയായെ തിരഞ്ഞെടുത്തു. അങ്ങനെ എല്ലാ വ്യാഴാഴ്ചയും പരിശുദ്ധ അമ്മ ആദ്യ നാളുകളിൽ മരിയയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് ഇടവകയ്ക്ക് വേണ്ട സന്ദേശങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. അങ്ങനെ എല്ലാ വ്യാഴാഴ്ചയും അമ്മയെ മരിയ കാണുകയും അമ്മ നൽകുന്ന സന്ദേശങ്ങൾ ഇടവകയിലേക്ക് ഇടവക വികാരിയിലൂടെ കൈമാറുകയും ചെയ്തിരുന്നു. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ വലിയ ഇടപെടലാണ് മെജ്ജുവരിയിലെ യാക്കോബ് ശ്ലീഹായുടെ ദേവാലയത്തിൽ അവിടുത്തെ എല്ലാ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പരിശുദ്ധ അമ്മ നൽകിക്കൊണ്ടിരുന്നത്. പിന്നീട് അമ്മയുടെ പ്രത്യക്ഷപ്പെടലുകൾ തിരിച്ചറിഞ്ഞ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും ആളുകൾ അവിടെ എത്താൻ തുടങ്ങി. അപ്പോൾ എപ്രകാരം ഈ ഇടവക ജനങ്ങൾ ജീവിക്കണമെന്നും എപ്രകാരം ഇടവകയിൽ ഓരോ കാര്യങ്ങൾ ക്രമീകരിക്കണമെന്നും ഇടവക ദേവാലയത്തിൽ എന്തൊക്കെ ചെയ്യണമെന്നൊക്കെയുള്ള വ്യക്തമായ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ മരിയയിലൂടെ എല്ലാ ആഴ്ചയും വ്യാഴാഴ്ച ഇടവകയ്ക്ക് വേണ്ടിയുള്ള സന്ദേശങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. പിന്നീട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം പരിശുദ്ധ അമ്മ ഈ സന്ദേശങ്ങൾ എല്ലാ ആഴ്ചയും കൊടുക്കുന്നതിന് പകരം മാസത്തിൽ ഒരിക്കലാക്കി മാറ്റി. അങ്ങനെ എല്ലാ മാസവും ഇരുപത്തി അഞ്ചാം തീയതി മരിയയ്ക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നു. ഇടവകയ്ക്ക് വേണ്ടിയും ഇടവക ജനത്തിനു വേണ്ടിയുമുള്ള സന്ദേശങ്ങൾ ഇപ്പോൾ ആ സന്ദേശങ്ങൾ ലോകത്തെമ്പാടുമുള്ള മറ്റ് ഇടവകൾക്കും വേണ്ടിയാണ് നൽകുന്നത്. മെജ്ജുവരയിലെ ഈ ഇടവക ദേവാലയത്തിന് വേണ്ടി നൽകുന്ന സന്ദേശങ്ങൾ ലോകത്ത് ഏതൊക്കെ ഇടവകകൾ ഏറ്റെടുത്തോ ആ ഇടവകളെല്ലാം അനുഗ്രഹിക്കപ്പെടുകയാണ്. അതുകൊണ്ട് ഇടവക കൂട്ടായ്മയ്ക്ക് വേണ്ടിയുള്ള സന്ദേശങ്ങളാണ് മരിയയിലൂടെ പരിശുദ്ധ അമ്മ നൽകിക്കൊണ്ടിരുന്നത്. എല്ലാ മാസവും ഇരുപത്തി അഞ്ചാം തീയതി പരിശുദ്ധ അമ്മ മരിയയ്ക്കിപ്പോൾ സന്ദേശം നൽകുന്നു. അതിപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ എല്ലാ മാസത്തെയും പ്രത്യക്ഷപ്പെടൽ മരിയയിലൂടെയാണ് ലോകം അറിയുന്നത്. അല്ലെ, എല്ലാ മാസവും അമ്മ പ്രത്യക്ഷപ്പെട്ട് നൽകുന്ന സന്ദേശങ്ങൾ മരിയയിലൂടെയാണ് ലോകത്ത് എത്തപ്പെടുന്നത്. അതുകൊണ്ട് പരിശുദ്ധ അമ്മ ഒത്തിരി അനുഗ്രഹിച്ച ഒരു മിഷണറിയാണ് മരിയ.
രണ്ട് പ്രത്യേക അനുഗ്രഹങ്ങൾ മരിയയ്ക്ക് പരിശുദ്ധ അമ്മ നൽകിയിരുന്നു. അതിലൊന്നാമത്തെ അനുഗ്രഹമാണ് മറ്റുള്ളവരെ മാനസാന്തരത്തിലേക്ക് നയിക്കാനുള്ള അനുഗ്രഹം. മരിയയുടെ പ്രാർത്ഥനയിലൂടെ, ത്യാഗത്തിലൂടെ മരിയയ്ക്ക് ഒരുപാട് പേരെ, കഠിന പാപികളെ മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിച്ചു. ഇപ്പോഴും സാധിച്ചുകൊണ്ടിരിക്കുന്നു. അത് സ്വർഗത്തിൻ്റെ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റാണ്. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്ന് നമ്മളൊക്കെ ഒരുപക്ഷെ ചോദിച്ചു വാങ്ങിക്കേണ്ട ഒരു ഒരു അനുഗ്രഹമാണ് മാനസാന്തരത്തിൻ്റെ അനുഗ്രഹം. ആദ്യം തന്നെ നമ്മുടെ മാനസാന്തരം, സ്വന്തം മാനസാന്തരം. നമ്മൾ ഓരോരുത്തരും മാനസാന്തരമാണ്. അത് പരിശുദ്ധ അമ്മ മരിയയ്ക്ക് പറഞ്ഞു കൊടുത്ത കാര്യമാണ്. പരിശുദ്ധ അമ്മ പറഞ്ഞു, നിങ്ങൾ മാനസാന്തരത്തിൻ്റെ ഒരു ജീവിതം നയിക്കണം. ഒരു ആത്മീയതയിൽ അല്പം വളർന്നു കഴിയുമ്പോൾ, അല്പം കൃപകളൊക്കെ സ്വീകരിച്ചു കഴിയുമ്പോൾ, അല്പം പ്രാർത്ഥന അനുഭവത്തിലൂടെ ദൈവം നിന്നെ നയിക്കുമ്പോൾ ഇനി മാനസാന്തരപ്പെടണ്ട എന്ന് ചിന്തിക്കരുത്. മാനസാന്തരം പൂർത്തിയായെന്ന് ചിന്തിക്കരുത്. പരിശുദ്ധ അമ്മ മരിയയിലൂടെ പങ്കുവെച്ചു, മരണശേഷം മാത്രമേ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ മാനസാന്തരം പൂർത്തിയാവുകയുള്ളൂവെന്ന്. അതായത് മരണത്തോടെ മാത്രമാണ് മാനസാന്തരം പൂർത്തിയാവുക. മരിക്കുന്നത് വരെ നമ്മുടെ ജീവിതത്തിൽ മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കണം. നമ്മുടെ നമ്മൾ ദൈവസന്നിധിയിൽ ചിന്തിക്കുമ്പോൾ പല മേഖലകളിൽ നിന്നും നമ്മൾ മാനസാന്തരപ്പെടേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് അല്പം വളർ കൃപയിൽ വളർന്ന വ്യക്തിയാണെങ്കിലും ഞാനെല്ലാം ഓക്കെയാണ്, ഞാൻ ദൈവത്തിൻ്റെ കമ്പനിയിലാണ്, ദൈവത്തിൻ്റെ വഴികളിലാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പാടില്ല. ആ അവസ്ഥയിലും എനിക്കിനിയും മാനസാന്തരപ്പെടാനുണ്ട് എന്ന ബോധ്യത്തോടു കൂടി വേണം ജീവിക്കുവാനെന്ന് പരിശുദ്ധ അമ്മ മരിയയിലൂടെ സന്ദേശം നൽകി. ഈ മരിയ എന്ന് പറയുന്ന ആ വ്യക്തി മിഷണറിക്ക് മറ്റുള്ളവരെ മാനസാന്തരത്തിലേക്ക് നയിക്കാനുള്ള എ ഗിഫ്റ്റ് ഓഫ് കൺവേർഷൻ, മാനസാന്തരപ്പെടുത്താനുള്ള വലിയൊരു അനുഗ്രഹം മരിയയ്ക്ക് പരിശുദ്ധ അമ്മ നൽകിയിരിക്കുകയാണ്. ഈ ഗിഫ്റ്റ് നമ്മൾക്ക് പ്രാർത്ഥിച്ച് വാങ്ങിക്കണം. എങ്കിലേ നമ്മുടെ മാനസാന്തരം ആദ്യം ഉറപ്പാക്കുകയും മറ്റ് കഠിന പാപികളെ മാനസാന്തരത്തിലേക്ക് നയിക്കുവാനുള്ള വരം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പ്രിയമുള്ള സഹോദരങ്ങളെ, വലിയ മിഷണറിമാരായി നമുക്ക് ജീവിക്കാൻ സാധിക്കും. നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അവിടെ പരിശുദ്ധാത്മാവ് ഇടപെടും. മാനസാന്തരം ഒരു വരമായി നമ്മൾ ചോദിച്ചു വാങ്ങിച്ചാൽ നമ്മുടെ ജീവിതം അനേകരുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി മാറും. സ്വർഗം നമ്മളെയോർത്ത് അത്യധികം സന്തോഷിക്കും. കാരണം സ്വർഗം ആഗ്രഹിക്കുന്നത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയാ, പാപികളുടെ മാനസാന്തരം. കൂട്ടം കൂട്ടമായ മാനസാന്തരം ഈ ലോകത്ത് സംഭവിക്കണം. കാരണം ഈ ലോകത്ത് ജനങ്ങൾ നിത്യത തിരിച്ചറിയാതെ പോവുകയാണ്. ഈ ലോകമാണ് എല്ലാം എന്നുള്ള ചിന്തയിൽ മുന്നോട്ട് പോവുകയാണ്. ഇതിനപ്പുറത്താണ് യഥാർത്ഥ ജീവിതമെന്നുള്ള ആഴമുള്ള ആ ബോധ്യം ലഭിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തിൻ്റെ വഴികൾ ഉപേക്ഷിക്കുവാനും ഈ ലോകത്തിൻ്റെ പാപത്തിൻ്റെ സുഖങ്ങൾ ഉപേക്ഷിക്കുവാനും ഈ ലോകത്തിൻ്റെ കൂട്ടുകെട്ടുകൾ ഉപേക്ഷിക്കുവാനും അങ്ങനെ സ്വർഗീയ ഗണങ്ങളുടെ ഒരു കൂട്ടായ്മയിലായിരിക്കുവാനും നമുക്ക് സാധിക്കും. മറ്റുള്ളവരെ ആ സ്വർഗീയ അനുഭവത്തിൽ കൊണ്ടുവരുവാൻ സാധിക്കും. ഇത് നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾ ചോദിച്ച് വാങ്ങിക്കണം. മരിയയ്ക്ക് പരിശുദ്ധ അമ്മ നൽകിയ വളരെ വലിയ ഒരു പ്രത്യേക ഗിഫ്റ്റാണ് ഈ മാനസാന്തരത്തിൻ്റെ ഗിഫ്റ്റ്. ഇനി രണ്ടാമത് പരിശുദ്ധ അമ്മ നൽകിയ വളരെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഗിഫ്റ്റ് മരിയയ്ക്ക് ലഭിച്ചത് സ്നേഹത്തിൻ്റെ ഗിഫ്റ്റാണ്, സമ്മാനം. അതായത് ദൈവസ്നേഹത്താൽ അവൾ നിറയപ്പെട്ടു. പിന്നീട് ഈ ദൈവസ്നേഹം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാനുള്ള ഒരു പ്രത്യേക ഗിഫ്റ്റ് ദൈവം മരിയയ്ക്ക് കൊടുത്തു പരിശുദ്ധ അമ്മയിലൂടെ. അമ്മ പറഞ്ഞു, ഇത് പ്രത്യേകമായ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഞാൻ നിനക്ക് തരികയാ. മരിയ ആരുടെയും കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവർ പ്രത്യേകം ദൈവസ്നേഹം കൊണ്ട് നിറയപ്പെടുന്നു. അവളിലുള്ള ആ ദൈവസ്നേഹം പകരപ്പെടുകയാ. മരിയ ആരുടെയും വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ആ കുടുംബത്ത് ഒരു വലിയ സ്നേഹം അവർ അനുഭവിക്കുകയാണ്. പരിശുദ്ധ അമ്മ എലിസബത്തിൻ്റെ അടുത്ത് ചെന്നപ്പോൾ എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞതുപോലെ, സ്നാപകയോഹന്നാൻ എലിസബത്തിൻ്റെ ഉദരത്തിൽ തുള്ളിച്ചാടിയതുപോലെ, സക്കറിയ ആ കുടുംബം പരിശുദ്ധാത്മാവിൽ നിറഞ്ഞതുപോലെ ഒരു പ്രത്യേക ഒരു അനുഗ്രഹം മരിയയ്ക്ക് കൊടുത്തിരിക്കുക. അവൾ എവിടെ ചെന്നാലും ആ സ്ഥലം ദൈവസ്നേഹത്താൽ നിറയും. സങ്കടത്തിൻ്റെ അവസ്ഥയിൽ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിലും മരിയയുടെ സാന്നിധ്യത്തിൽ അവർ ദൈവസ്നേഹത്താൽ പൊതിയപ്പെടുന്നു. ഇതൊരു സ്പെഷ്യൽ ഗിഫ്റ്റാണ് സ്വർഗം മരിയയ്ക്ക് കൊടുത്തിരിക്കുക. അങ്ങനെ ഈ ഗിഫ്റ്റുകൾ ഉപയോഗിച്ച് മരിയ ഇന്ന് അനേക ആത്മാക്കളെ ഈശോയ്ക്ക് വേണ്ടി നേടിക്കൊണ്ടിരിക്കുന്നു. എല്ലാ മാസവും ഇരുപത്തി അഞ്ചാം തീയതി ലോകത്തിന് വേണ്ട സന്ദേശം മരിയയിലൂടെ പരിശുദ്ധ അമ്മ നൽകുന്നു. ഇങ്ങനെ മരിയയ്ക്ക് നൽകിയ എല്ലാ മാസത്തെയും പ്രത്യക്ഷപ്പെടലിൽ ഒരു പ്രത്യക്ഷപ്പെടലിൽ പരിശുദ്ധ അമ്മ മരിയയ്ക്ക് മറ്റൊരു ഗിഫ്റ്റ് കൊടുത്തു. ഇറ്റാലിയൻ ഭാഷ നിഷ്പ്രയാസം സംസാരിക്കാനുള്ള ഒരു ഗിഫ്റ്റ് അവർക്ക് കൊടുത്തു. നമുക്കറിയാം, മരിയയും ഇവർ മെജുഗരി ബോസ്നിയ ആൻഡ് ഹെർസഗോവിന എന്ന് പറയുന്ന രാജ്യത്താണ്, ക്രൊയേഷ്യയുടെ അടുത്തുള്ള ക്രൊയേഷ്യൻ ഭാഷയായിരിക്കാം അവർ സംസാരിക്കുന്നത്.
എന്നാൽ മരിയയ്ക്ക് പരിശുദ്ധ അമ്മ നൽകിയ ഒരു ഗിഫ്റ്റ് ഇറ്റാലിയൻ ഭാഷ സംസാരിക്കാം. പിന്നെ അവർ ഇറ്റലിയിൽ താമസിക്കുന്ന ഇറ്റലി പൗരത്വമുള്ള ഇറ്റലിക്കാരെ കഴിഞ്ഞും നന്നായിട്ട് ഇറ്റാലിയൻ ഭാഷ സംസാരിച്ച് സംസാരിക്കാൻ മരിയയ്ക്ക് സാധിക്കുമായിരുന്നു. അത് സ്വർഗം നൽകിയ വലിയൊരു ഗിഫ്റ്റാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സ്വർഗത്തിൽ ഇതുപോലെ നിരവധിയായ സമ്മാനങ്ങളുണ്ട്, അസാധാരണമായ സമ്മാനങ്ങൾ. ഇതൊക്കെ സ്വർഗം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ചോദിക്കുന്നവർക്ക്, വില കൊടുത്ത് പ്രാർത്ഥിക്കുന്നവർക്ക് സ്വർഗം നൽകും. ഈ ലോകം അത് അംഗീകരിക്കും. നമ്മൾ മുട്ടുമടക്കി പ്രാർത്ഥിക്കുവാൻ തയ്യാറായിരുന്നാൽ മതി. സ്വർഗത്തെ വിലയുള്ളതായി, വില സ്വർഗീയ കാര്യങ്ങൾ വിലയുള്ളവയായി കണ്ടാൽ നമ്മൾ അത് നേടിയെടുക്കുവാൻ എന്ത് വില കൊടുക്കാനും തയ്യാറാകും. അപ്പോൾ നമ്മൾ ദൈവസന്നിധിയിൽ വിലയുള്ളവരായി കാണപ്പെടും. പിന്നീട് എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ഈ ഗിഫ്റ്റ് മരിയയ്ക്ക് കൊടുത്തതെന്ന് പിന്നീട് മനസ്സിലായി. മരിയ ഇറ്റലിയിലുള്ള പൗളോ എന്ന് പറയുന്ന ഒരു യുവാവുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടുവാൻ ദൈവം അനുവദിച്ചു. അങ്ങനെ ഇറ്റലിക്കാരനുമായിട്ട് അവളുടെ വിവാഹം നടക്കണം എന്നുള്ളതായിരുന്നു ദൈവനിശ്ചയം. അതുകൊണ്ട് വിവാഹത്തിന് മുൻപേ തന്നെ വിവാഹ ജീവിതം അനുഗ്രഹപ്രദമാകുന്നതിന് വേണ്ടി, ഇറ്റലിയിലുള്ള ജീവിതം അനുഗ്രഹപ്രദമാകുന്നതിന് വേണ്ടി ദൈവം മുൻപേ തന്നെ ഇറ്റാലിയൻ ഭാഷ ഇവക്ക് ഒരു സമ്മാനമായി നൽകി. എത്ര കരുതലോടെയാണ് ദൈവം ഓരോ മക്കളുടെയും ജീവിതങ്ങളിൽ ഇടപെടുന്നത് എന്ന് നാം മനസ്സിലാക്കുകയാണ്. എല്ലാ മാസവും പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ ലോകത്തിന് മരിയ കൈമാറുമ്പോൾ അത്ര എളുപ്പമല്ല. മരിയ പറയുന്നത് ഓരോ മാസം ഇരുപത്തിയഞ്ചാം തീയതി ആകുമ്പോഴേക്കും പല രീതിയിലും സാത്താൻ മരിയയെ പല രീതിയിൽ ഉപദ്രവിക്കാറുണ്ട്, മാനസികമായും ശാരീരികമായും പല രീതിയിലും. കാരണം ഇരുപത്തി ഓരോ മാസം ഇരുപത്തിയഞ്ചാം തീയതി സ്വർഗം മരിയയിലൂടെ നൽകുന്ന സന്ദേശങ്ങൾ ലോകത്തനേകരെ സാത്താൻ്റെ പിടിയിൽ നിന്നും വിടുവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ മാസം ഇരുപത്തിയഞ്ചാം തീയതി നൽകുന്ന ഈ സന്ദേശം ലോകത്തെത്താതിരിക്കാൻ മാക്സിമം സാത്താൻ പരിശ്രമിക്കും. അതുകൊണ്ട് വലിയ ദുരിതത്തിലൂടെ തന്നെ, സഹനത്തിലൂടെ തന്നെ ഈ ഇരുപത്തിയഞ്ചാം തീയതിയുടെ സന്ദേശങ്ങൾ സ്വീകരിക്കുന്നതിന് മുമ്പ് മരിയ കടന്നു പോകും.
പക്ഷെ അവൾ പറയുന്നു, എനിക്ക് അതിയായ സന്തോഷമുണ്ട്, കാരണം എന്നിലൂടെ പരിശുദ്ധ അമ്മ നൽകുന്ന ഈ സന്ദേശങ്ങൾ അനേകരെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ വില കൊടുത്താണ് മരിയ ഏറ്റെടുക്കുക. പിന്നീട് പരിശുദ്ധ അമ്മ മരിയയോട് പറഞ്ഞു, നീയും ഇവാനും കൂടി യുവജനങ്ങൾക്കുള്ള ഒരു കൂട്ടായ്മ ആരംഭിക്കണം. അങ്ങനെ മെജ്ജുഗരിയിൽ പരിശുദ്ധ അമ്മ മരിയയെ യുവജനങ്ങൾക്കുള്ള ഒരു കൂട്ടായ്മ ആരംഭിക്കുവാൻ ചുമതലപ്പെടുത്തി. ഇന്ന് നമുക്കറിയാം, മെജ്ജുഗരിയിൽ നിന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് യുവജനങ്ങൾ കൂട്ടം കൂട്ടമായി മെജ്ജുഗരിയിലേക്ക് കടന്നു വരുന്നു. വലിയ മാനസാന്തരങ്ങൾ മെജ്ജുഗരിയിലെ യുവജനങ്ങളിലൂടെ സംഭവിക്കുന്നു. ഈ യുവജനങ്ങൾ മെജ്ജൂരിയിൽ വന്നു കഴിഞ്ഞ അനേക യുവജനങ്ങൾ തങ്ങളുടെ ദൈവവിളി തിരിച്ചറിഞ്ഞ് വൈദികരായും സന്യസ്തരായും ജീവിതം ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. അങ്ങനെ ഇവരിലൂടെ ആരംഭിച്ച യുവജനങ്ങളുടെ കൂട്ടായ്മ അത് പടർന്ന് പന്തലിച്ച് പരിശുദ്ധം അതിനെ വളർത്തി വലുതാക്കി ഇന്ന് സ്വർഗത്തെ മഹത്വപ്പെടുത്തുന്ന വലിയൊരു യുവജന കൂട്ടായ്മയായി അത് മാറിയിരിക്കുകയാണ്. ഇപ്രകാരം ദൈവത്തിൻ്റെ പ്രത്യേകമായ സന്ദേശങ്ങൾ സ്വീകരിച്ച് ഈ ലോകത്തിന് പകർന്നു കൊടുത്ത് ഈ ലോകത്തെ അനേകം ആത്മാക്കളെ സാത്താൻ്റെ പിടിയിൽ നിന്നും വിടുവിച്ച് സ്വർഗത്തിന് വേണ്ടി നേടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് മെജ്ജുഗൊരിയിലെ മിഷണറിയായ മരിയ. പ്രിയമുള്ള സഹോദരങ്ങളെ, മരിയയിലൂടെ ദൈവം നൽകിയ വിലപ്പെട്ട ഒരു സന്ദേശമാണ് നിങ്ങൾ ത്യാഗത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും നിങ്ങളെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പാപികളുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കണമെന്നുള്ളത്. നിങ്ങൾ ത്യാഗം ചെയ്യണം, പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയിലൂടെയും ത്യാഗത്തിലൂടെയും നിങ്ങൾ ജീവിച്ച് ആ പ്രാർത്ഥനയും ത്യാഗങ്ങളുമെല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ അധ്വാനിക്കണം. പരിശുദ്ധ അമ്മ മരിയയിലൂടെ നമുക്ക് നൽകിയിരിക്കുന്ന ഒരു സന്ദേശമാണ്. പരിശുദ്ധ അമ്മയുടെ മറ്റൊരു പ്രധാനപ്പെട്ട സന്ദേശമാണ്, നിങ്ങൾ പ്രകൃതിയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രകൃതിയെ നോക്കിക്കൊണ്ട്, ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന പ്രകൃതിയെ നോക്കിക്കൊണ്ട് പ്രകൃതിയോട് ചേർന്ന് സൃഷ്ടാവായ ദൈവത്തെ ആരാധിക്കണം.
പ്രകൃതിയിലൂടെ നിങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, പ്രപഞ്ചത്തിൽ ദൈവിക ഇടപെടൽ നമ്മൾ തിരിച്ചറിയണം. മനോഹരമായ പ്രകൃതിയിലുള്ള ദൈവ സാന്നിധ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രകൃതിയോട് ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണം. അങ്ങനെ പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ മരിയയിലൂടെ ദൈവം ആവശ്യപ്പെടുന്നു. അതിനുശേഷം മരിയയ്ക്ക് ദൈവം നൽകിയ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമുണ്ട്. ആ സന്ദേശം ഇപ്രകാരമാണ്: നിങ്ങളായിരിക്കുന്ന ഈ കാലഘട്ടം സാത്താൻ നിങ്ങളെ പല പ്രലോഭനങ്ങളിലേക്കും വലിച്ചിഴയ്ക്കുന്ന കാലഘട്ടമാണ് എന്ന് നമ്മുടെ മുൻപിൽ നമുക്കത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ്റെ ബുദ്ധിക്ക് പലപ്പോഴും മനസ്സിലാകാൻ സാധിക്കാത്ത രീതിയിൽ സാത്താൻ കെണികളൊരുക്കി ഈ ലോകത്തെ പ്രലോഭനങ്ങളിലൂടെ പ്രലോഭനങ്ങളിലൂടെ അവൻ വീഴ്ത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ എങ്ങനെയാണ് അതിനെ അതിജീവിക്കേണ്ടതെന്ന് പരിശുദ്ധ അമ്മ മരിയയിലൂടെ സംസാരിച്ചു. അമ്മ മരിയയിലൂടെ പറഞ്ഞു, നിങ്ങൾ ഉപവാസം കൊണ്ടും പരിത്യാഗം കൊണ്ടും കുരിശിൻ്റെ വഴിയെ നടന്ന് അതിനെ അതിജീവിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, സാത്താൻ ഉപവാസം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി പാപത്തെ വെറുത്തുപേക്ഷിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയെ ഭയപ്പെടും. സാത്താൻ പരിത്യാഗം ചെയ്ത് അവൻ്റെ സാമ്രാജ്യം തകർക്കുവാൻ പരിശ്രമിക്കുന്ന വ്യക്തികളെ അവൻ ഭയപ്പെടും. അതുകൊണ്ട് പരിശുദ്ധ അമ്മ മരിയിലൂടെ പറഞ്ഞു കൊടുത്തു, നിങ്ങൾ ഉപവാസം കൊണ്ടും പരിത്യാഗം കൊണ്ടും കുരിശിൻ്റെ വഴിയേ നടന്ന് സാത്താനെ പരാജയപ്പെടുത്തണം, അവൻ്റെ പ്രലോഭനങ്ങളെ അതിജീവിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, സാത്താൻ്റെ പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ പരിശുദ്ധ അമ്മ മരിയിലൂടെ നൽകിയ നിർണായകമായ സന്ദേശം ക്രൂശിതൻ്റെ വഴിയെ നടക്കുക എന്നുള്ളതാണ്. ക്രൂശിക്കപ്പെട്ടവൻ്റെ വഴിയെ കുരിശിൽ നിന്ന് ശക്തി സംഭരിച്ചുകൊണ്ട് ത്യാഗത്തിൻ്റെ, ഉപവാസത്തിൻ്റെ, പരിത്യാഗത്തിൻ്റെ വഴിയിലൂടെ നടന്നു വേണം സാത്താൻ്റെ പ്രലോഭനങ്ങളെ പരാജയപ്പെടുത്തേണ്ടതെന്ന്. ഒന്ന് കൊറിന്തോസിൻ്റെ ഒൻപതാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴാം തിരുലിഖിതം ഇപ്രകാരം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിച്ച ഞാൻ ദൈവസന്നിധിയിൽ തിരസ്കൃതനാകാതിരിക്കുവാൻ എൻ്റെ ശരീരത്തെ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കുന്നുവെന്ന് പൗലോസ് ശ്ലീഹ പറയുകയാ. ഇത്രമാത്രം ദൈവിക ഇടപെടൽ ലഭിച്ച വ്യക്തി പറയുകയാ, സാത്താൻ നമുക്ക് ചുറ്റും പ്രലോഭനം കടന്നു വരുമ്പോൾ പൗലോസിലൂടെ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നു, നമ്മൾ കുരിശിൻ്റെ വഴിയെ ത്യാഗം ചെയ്ത്, ഉപവാസം ചെയ്ത്, പരിത്യാഗം ചെയ്ത് ശരീരത്തെ കർശനമായി കീഴടക്കി വേണം സാത്താൻ്റെ പ്രലോഭനങ്ങളെ പരാജയപ്പെടുത്തി സ്വർഗത്തെ സ്വന്തമാക്കുവാനെന്ന്. ആയതിനാൽ മെജുഗരി മിഷണറിയായ മരിയയിലൂടെ പരിശുദ്ധ അമ്മ നൽകിയ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട്, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തേക്ക് നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട്, നിത്യരക്ഷയ്ക്ക് വേണ്ടി ഈ ലോകത്ത് സാത്താൻ വച്ചിരിക്കുന്ന എല്ലാ കെണികളെയും തകർത്ത് നിത്യരക്ഷയിലേക്ക് നമ്മളും കടന്നു ചെല്ലുമാറ് നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കുന്നതിന് വേണ്ടി പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.